അന്നും ആവണി ചോറെടുക്കാതെ ഇറങ്ങാൻ തുടങ്ങി. പോകുന്നതിന് മുൻപ് അവളൊരു ഗ്ലാസ് വെള്ളം മാത്രം എടുത്തു കുടിച്ചു. ആർക്കും ഭക്ഷണമൊന്നും വേണ്ടെങ്കിൽ ഞാൻ എന്തിനാ ഈ രാവിലെ എഴുന്നേറ്റ് വെച്ചുണ്ടാക്കുന്നത്? അടുക്കളയിൽ എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്ന ലത ഇടർച്ചയോടെ പറഞ്ഞു. ആവണി ലതയെ ഒന്ന് തലയുയർത്തി നോക്കുക മാത്രം ചെയ്തു. അമ്മയും മകളും തമ്മിൽ സംസാരിച്ചിട്ട് ദിവസങ്ങളായിരുന്നു. ആവണിയൊന്നും മിണ്ടാതെ തന്നെ ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ലത സങ്കടത്തോടെ അവളുടെ ആ പോക്ക് നോക്കി നിന്നു. താൻ അവളോട് പറഞ്ഞതും ചെയ്തതുമെല്ലാം ഒരുപാട് കൂടിപ്പോയെന്ന കുറ്റബോധം ലതയ്ക്ക് ഉണ്ടായി തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അമ്മയെന്ന് വിളിച്ച് വാലുപോലെ തൻ്റെ പിറകെ നടന്നിരുന്നവളാണ് ഇപ്പോൾ മുഖത്ത് പോലും നോക്കുന്നില്ല. ഇത്രയൊക്കെ നടന്നിട്ടും ഈ വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും അവൾ മുടക്കം വരുത്തിയിട്ടില്ല. ഇപ്പോഴും ഇവിടെ അടുപ്പ് പുകയുന്നത് അവൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൊണ്ടുവന്നിട്ടാണ്. ഓരോന്നോർക്കെ ലതയുടെ കണ്ണുകൾ നിറഞ്ഞു. ആവണി നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. അവൾ കുറച്ച് നേരത്തെയായിരുന്നു. ബസ് വരാൻ 5-8 മിനിറ്റ് കൂടിയുണ്ട്. എടീ, പരിചിതമായ സ്വരം കേട്ട് അവൾ മുഖം തിരിച്ചു നോക്കി. മുഖം നിറയെ ചിരിയുമായി ഗീതു നിൽക്കുന്നു. അയ്യോ, ഇതാരാ? എൻ്റെ ആവണിക്കുട്ടി തന്നെയാണോ? എന്ത് സുന്ദരിയായിരിക്കുന്നു, മുഖത്തൊക്കെ ഒരു പ്രസാദമുണ്ടല്ലോ, ഗീതു സന്തോഷത്തോടെ ചോദിച്ചു. പിന്നെ പ്രസാദം ഇല്ലാതെ നീയല്ലേ ഓരോന്ന് വിചാരിച്ചു കൂട്ടുന്നത്? ഞാനെന്ത് വിചാരിച്ചു കൂട്ടിയെന്നാ? അല്ല, അത് പിന്നെ ഞാൻ അയാളെ ഓർത്ത് നടക്കുകയാണെന്ന്. എന്തായാലും ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടൊരു ഫലമുണ്ടായല്ലോ. നിന്നെ ഈ കോലത്തിൽ കാണാൻ സാധിച്ചല്ലോ. നമ്മുടെ സന്തോഷം നമ്മൾ നോക്കണം. അയാളോട് പോകാൻ പറയടി. അല്ല പിന്നെ. ഗീതു ആവണിയുടെ കൈയെടുത്ത് പിടിച്ചു. സത്യം പറഞ്ഞാൽ ഗീതുവിന് രുദ്രനോട് ദേഷ്യമൊന്നുള്ളത് കൊണ്ടായിരുന്നില്ല അവൾ അങ്ങനെ പറഞ്ഞത്. ആവണിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമായിരുന്നു. എന്തോ ഒരു കുറവുണ്ടല്ലോ. ആവണിയെ ശ്രദ്ധിച്ചു നോക്കിയിട്ട് ഗീതു പറഞ്ഞു. എന്ത്? ആവണി അമ്പരന്നു. സാരി നന്നായി തന്നെയാണല്ലോ ഞാൻ ഉടുത്തിരിക്കുന്നത്. പ്ലീറ്റൊക്കെ ഓക്കെയല്ലേ? അതൊന്നുമില്ലടി, ഒരു മുല്ലപ്പൂവിൻ്റെ കുറവുണ്ട്. ഓ, അതൊന്നും വേണ്ട മോളെ, ഇപ്പോൾ മുല്ലപ്പൂവൊക്കെ എവിടുന്ന് കിട്ടാനാ? നീ ഇവിടെ നിൽക്ക്, റോഡിൻ്റെ അപ്പുറത്തെ പൂക്കടയുണ്ടാകും, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. വേണ്ട ഗീതു, ഇപ്പോൾ ഇതൊക്കെ മതി. നീ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ വരാം, പോയി കളയരുത്. എടി, നിന്റെ ബസ് പോകും. ആവണി പറയുന്നത് കേൾക്കാതെ ഗീതു റോഡ് ക്രോസ് ചെയ്ത് വേഗത്തിൽ നടന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ആ പോക്ക് കണ്ട് ആവണിക്ക് ചിരി വന്നു. 5 മിനിറ്റകം ഗീതു ഒരു പൊതിയുമായി തിരികെ വന്നു. അതിലൊരു മുഴം മുല്ലപ്പൂ ഉണ്ടായിരുന്നു. നിനക്ക് കയറാനുള്ള ഒരു ബസ് പോയടി, ആവണി പറഞ്ഞു. ഓ, അത് കുഴപ്പമില്ല, ഞാൻ താമസിച്ചിട്ടൊന്നുമില്ല, അടുത്തതിന് പോകാം. ഗീതു തന്നെ മുല്ലപ്പൂവെടുത്ത് ആവണിയുടെ മുടിയിൽ ചൂടി കൊടുത്തു. എന്നിട്ട് കുറച്ച് മാറി നിന്ന ഭംഗി നോക്കി. നിനക്ക് വേണ്ടേ? എനിക്കൊന്നും വേണ്ട, ഇപ്പോൾ ഇത് വേണ്ടത് നിനക്കാണ്. പൂവച്ചപ്പോൾ ഒന്നും കൂടി സുന്ദരിയായിട്ടുണ്ട്. ആവണിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ഗീതു ചിരിച്ചു. തിരികെ ആവണി അവളുടെ കവിളിൽ തലോടി. കുറച്ച് സമയത്തിന് ശേഷം ഗീതുവിൻ്റെ ബസ് വരികയും അവൾ യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു. 1-2 മിനിറ്റിനുള്ളിൽ ആവണിക്ക് ബസ് കിട്ടി. ലിഫ്റ്റ് ഇറങ്ങി തൻ്റെ ക്യാബിനിലേക്കുള്ള ഫ്ലോറിലൂടെ നടക്കുമ്പോഴാണ് സാരി കാലിൽ തട്ടുന്നതായി ആവണിക്ക് തോന്നിയത്. അവൾക്ക് അസ്വസ്ഥത തോന്നി. ഛേ, കുറച്ചുകൂടി പൊക്കി ഉടുക്കേണ്ടതായിരുന്നു. സാരമില്ല, ക്യാബിനിൽ ചെന്നിട്ട് ശരിയാക്കാം. നടക്കുമ്പോൾ വീണ്ടും വീണ്ടും സാരി അവളുടെ കാലിൽ തടയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്.
പെട്ടെന്നാണിത് സംഭവിച്ചത്. അവളുടെ കാലുകൾ പൊടുന്നനെ സ്ലിപ്പായി. നിയന്ത്രണം കിട്ടാത്ത വിധത്തിൽ അവൾ മുന്നോട്ട് വഴുതിപ്പോയി. പക്ഷേ വീഴുന്നതിന് മുൻപ് ആവണി ആരുടെയോ ദേഹത്ത് ചെന്ന് ശക്തിയായി ഇടിച്ചു. നിലത്തേക്ക് ഊർന്നു വീഴാൻ തുടങ്ങിയ അവളെ അവൻ വേഗം ഇടുപ്പിൽ കൈചുറ്റി ചേർത്ത് പിടിച്ചു. ഒരു താമരപ്പൂ കണക്ക് തൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ആ പെണ്ണിനെ രുദ്രൻ ആർദ്രമായി നോക്കി. അവളിൽ നിന്ന് ഉയരുന്ന വശ്യമായ സുഗന്ധവും മുല്ലപ്പൂവിൻ്റെ പരിമളവും അവനിൽ ലഹരിയായി പടർന്നു കയറി. അന്നത്തെ ആ രാത്രി വസ്ത്രങ്ങളുടെ ഭാരമില്ലാതെ തൻ്റെ നെഞ്ചോട് ഒട്ടിക്കിടന്ന പെണ്ണ്, പകച്ച പെൺമാനിനെ പോലെയുള്ള അവളുടെ മിഴികൾ, ആ ഓർമ്മകളിൽ ഒരു നിമിഷത്തേക്ക് അവൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അവൻ അവളെ കുറച്ചുകൂടി തന്നോട് അടക്കി പിടിച്ചു. അവൻ്റെ മുഖം അവളുടെ പിൻകഴുത്തിൽ അമരാൻ തുടങ്ങുകയായിരുന്നു. ആവണിയും ഒരു നിമിഷത്തേക്ക് പതറിപ്പോയിരുന്നു. താൻ രുദ്രൻ്റെ കൈക്കുള്ളിലാണെന്നറിയുന്ന ഓരോ നിമിഷവും അവളുടെ ശരീരം കുളിർന്നു വിറച്ചു. അവനോട് ഒട്ടി നിൽക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു സുരക്ഷിത ബോധവും അനുഭവിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അന്നത്തെ രാത്രി അവൻ്റെ കരവലയത്തിൽ ഉന്മാദത്തോടെ മയങ്ങിക്കിടന്ന നിമിഷങ്ങൾ ഓർമ്മയിൽ തെളിഞ്ഞപ്പോൾ അവളൊന്ന് പിടഞ്ഞു. ആ കണ്ണുകൾ നിറഞ്ഞു. അവൾ പെട്ടെന്ന് നിയന്ത്രണം വീണ്ടെടുത്ത് രുദ്രനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. രുദ്രനും അപ്പോഴാണ് സ്ഥലകാലബോധമുണ്ടായത്. ആവണി രൂക്ഷമായി അവനെ നോക്കി. സോറി ആവണി, താൻ വീഴാൻ പോയതുകൊണ്ട് ഞാൻ പിടിച്ചെന്നേയുള്ളൂ. അവളൊന്നും മിണ്ടിയില്ല. മൗനമായി അവനെ കടന്നു പോകാൻ നോക്കി. പെട്ടെന്ന് അവൻ അവളുടെ മുന്നിൽ കയറി നിന്നു. ആവണി, തനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും, എന്നാലും പറയാതെ വയ്യ, താൻ ഇന്ന് എന്ത് സുന്ദരിക്കുട്ടിയായിരിക്കുന്നു. കണ്ണെഴുതി പൊട്ടുകുത്തി. എനിക്ക് ആ പഴയ ആവണിയെ ഒരുപാട് മിസ് ചെയ്തിരുന്നു. ഇപ്പോൾ സന്തോഷമായി. എപ്പോഴും ഇങ്ങനെ നടന്നൂടെ തനിക്ക്? കണ്ട പെണ്ണുങ്ങളെയെല്ലാം കണ്ണെഴുതുന്നതും പൊട്ടുകുത്തുന്നതും നിങ്ങളെ സന്തോഷിപ്പിക്കാനാണെന്നാണോ വിചാരം? എങ്കിലതങ്ങ് മാറ്റി വെച്ചേക്ക്, ചിലപ്പോൾ അടി കിട്ടുന്ന വഴി കാണില്ല. ആവണി ദേഷ്യപ്പെട്ടു. പക്ഷേ രുദ്രൻ പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് നീ ഇതെല്ലാം പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട് ആവണി. പക്ഷെ നീ എനിക്ക് അന്യയല്ല, അത് നിനക്കും അറിയാം എനിക്കും അറിയാം. രുദ്രൻ്റെ ആ ഭാവം ആവണിയെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഏതോ ഒരു വേദനയാൽ അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്തു. നിങ്ങൾക്കൊക്കെ എന്നെ പോലുള്ളവരോട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ അല്ലേ? നിങ്ങളുടെ ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി ഒരിക്കൽ വഴങ്ങി തന്നവളല്ലേ ഞാൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നോട് പറയുന്നത് എന്താണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾക്ക് ഞാനൊരു തരം താഴ്ന്ന പെണ്ണാണല്ലോ. ആവണിയുടെ സ്വരമിടറി. ആളുടെ വേദന കണ്ട് രുദ്രൻ്റെ ഹൃദയം പിടഞ്ഞു. അങ്ങനെയല്ല ആവണി, ഒരിക്കലും ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല. നിന്നോട് എനിക്ക് സ്നേഹവും ബഹുമാനവുമല്ലാതെ മറ്റൊന്നും തോന്നിയിട്ടുമില്ല. നിന്റെ സങ്കടങ്ങളെല്ലാം കാരണക്കാരൻ ഞാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വേദന മാത്രമേ തോന്നുന്നുള്ളൂ. എന്നെങ്കിലും നീ എൻ്റെ സ്നേഹം മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പോൾ ഓരോ നിമിഷവും നീയാണ് എന്നെ കരയിക്കുന്നത്. ഞാനിത് അർഹിക്കുന്നു എന്ന് എനിക്കറിയാം ആവണി. പക്ഷേ ചില സമയത്ത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞു വന്നതും രുദ്രൻ്റെ സ്വരം വല്ലാതെ ഇടറിപ്പോയി. അവൻ്റെ കൺകോണിലെ നനവ് ആവണി വ്യക്തമായി കണ്ടു. അവളൊന്നും പറയാതെ മുഖം കുനിച്ച് അവനെ കടന്നുപോയി.
ഉച്ചയ്ക്ക് ആവണി ഫുഡ് ഓർഡർ ചെയ്ത് ക്യാൻറ്റീനിലെ ടേബിളിൽ ഇരിക്കുകയായിരുന്നു. ലഞ്ച് ടൈമിന് കുറച്ചുകൂടി കഴിഞ്ഞാണ് ആവണി കഴിക്കാനായി വന്നത്. അതുകൊണ്ടാവും അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല. രാവിലത്തെ സംഭവത്തിന് ശേഷം അവൾ പിന്നെ രുദ്രൻ്റെ മുന്നിൽ ചെന്നേയില്ല. പ്രത്യേകിച്ച് ആവശ്യമില്ലാത്തത് കൊണ്ടാവാം രുദ്രനും അവളെ ഒന്നിനും വിളിച്ചില്ല. പക്ഷേ രാവിലെ മുതൽ എന്തോ ഒരു സങ്കടം ആവണിയുടെ ഉള്ളുലയ്ക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് മനീഷ് അങ്ങോട്ട് വന്നത്. ഹായ് ആവണി, താനിവിടെ ഉണ്ടായിരുന്നു നന്നായി. എനിക്കൊരു കമ്പനി ആയല്ലോ, അല്ലെങ്കിൽ ഞാൻ ബോറടിച്ചിരുന്ന് കഴിക്കേണ്ടി വന്നേനെ. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഒന്നാമതേ മനസ്സ് ശരിയല്ല, അപ്പോഴാണ് ഇയാളുടെ ശല്യം. അപ്പോഴേക്കും വെയിറ്റർ വന്ന് രണ്ടുപേർക്കുമുള്ള ഫുഡ് വെച്ചിട്ട് പോയി. മനീഷും ആവണിയും കഴിച്ചു തുടങ്ങി. മനീഷ് എന്തൊക്കെയോ ചോദിച്ചതിന് ആവണി മുക്കിയും മൂളിയും മറുപടി പറഞ്ഞു. എന്താ ആവണി, ഞാൻ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അവളുടെ മുഖം മാറുന്നത് കണ്ട് മനീഷ് ചോദിച്ചു. അതിനിത് പബ്ലിക് പ്ലേസ് അല്ലേ? ഇവിടെ വരാൻ നിങ്ങൾ എന്തിനാ എൻ്റെ ഇഷ്ടം നോക്കുന്നത്? പിന്നെ എനിക്ക് പൊതുവെ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ താല്പര്യം. ഞാനത്ര ടോക്കറ്റീവ് ഒന്നുമല്ല. അവളുടെ സംസാരം കേട്ട് മനീഷിൻ്റെ മുഖം മങ്ങി. പക്ഷേ അയാൾ പെട്ടെന്ന് ചിരിച്ചു. ആവണി ഫ്രീ ആയി ഇരിക്കുമ്പോൾ ഞാൻ ക്യാബിനിലേക്ക് വരാം, നമുക്കെന്തെങ്കിലും സംസാരിച്ചിരിക്കാം. ഈ ബോറടി മാറി കിട്ടുമല്ലോ. ആവണി അയാളെ തറച്ചൊന്ന് നോക്കി. നിങ്ങൾക്ക് ഇവിടുത്തെ MD രുദ്രദേവിനെ കുറിച്ച് വല്ലതും അറിയാമോ? ആവണി എന്താ അങ്ങനെ ചോദിച്ചത്? മനീഷിൻ്റെ നെറ്റി ചുളിഞ്ഞു. അല്ല, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വരുന്ന ആരെയും അദ്ദേഹം ഇവിടെ അധികം വെച്ച് പൊറുപ്പിക്കാറില്ല. പിന്നെ മറ്റുള്ളവരോട് സംസാരിച്ച് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കലുമല്ല എൻ്റെ പണി. മാത്രമല്ല MD എങ്ങനെ ഇതറിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ കാര്യം പോക്കാ. ജോലി പോകുമെന്ന് മാത്രമല്ല ചിലപ്പോൾ നല്ല തല്ലും കിട്ടിയെന്ന് വരും. അവളുടെ സംസാരം കേട്ട് മനീഷിൻ്റെ മുഖം വിളറിപ്പോയി. ഈ ആവണിയുടെ ഒരു കാര്യം എന്ത് പറഞ്ഞാലുമുണ്ട് ഇങ്ങനെ ഓരോ തറുതല. മനീഷ് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ മുഖത്ത് ചമ്മൽ പ്രകടമായിരുന്നു. ആവണി അയാളെ ശ്രദ്ധിച്ചതേയില്ല. ഫുഡ് കഴിച്ചതിന് ശേഷം ആവണി എഴുന്നേറ്റ് പോയി കൈ കഴുകി പുറത്തേക്ക് നടന്നു. മനീഷ് ഓടി പിറകെ എത്തി. ഏയ് ആവണി, ഞാനും വരുന്നു. എന്ത് സ്പീഡാ തനിക്ക്, നമ്മളെയും കൂടി ഒന്ന് പരിഗണിക്കും മാഷേ. ആവണിക്ക് അസ്വസ്ഥത തോന്നി. പക്ഷേ മനീഷ് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ആവണിയുടെ കൂടെ തന്നെ നടന്നു. ആ സമയത്താണ് പുറത്തെവിടെ പോയിരുന്ന രുദ്രൻ കാർ പാർക്ക് ചെയ്ത ശേഷം അവർക്ക് നേരെ നടന്നു ചെന്നത്. ആവണിയോട് സംസാരിച്ചു കൊണ്ടുവന്ന മനീഷിനെയും തിരിച്ചെന്തോ പറയുന്ന ആവണിയെയും അവൻ വ്യക്തമായി കണ്ടു. ആ സമയത്ത് ആവണി രുദ്രനെയും ശ്രദ്ധിച്ചു. രുദ്രനൊന്നും മിണ്ടാതെ അവരെ കടന്ന് മുന്നോട്ട് പോയി. പിന്നിൽ നിന്ന് മനീഷ് വിഷ് ചെയ്തെങ്കിലും രുദ്രനത് കേട്ടതായി ഭാവിച്ചില്ല. എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. മനീഷിൻ്റെ സാന്നിധ്യം ആവണിക്ക് പിന്നെയും പിന്നെയും അരോചകമായി തോന്നി. ആവണി അസ്വസ്ഥതയോടെ എന്തൊക്കെയോ ചിന്തിച്ച് നടക്കുകയായിരുന്നു. എതിരെ നന്ദനയും അലീനയും വരുന്ന അവൾ കണ്ടിരുന്നില്ല. പാസ് ചെയ്തപ്പോൾ അവൾ നന്ദനയുടെ തോളിൽ ചെറുതായി ഇടിച്ചു. പക്ഷേ ആവണി മറ്റൊരു ലോകത്തായിരുന്നു. പാസ് ചെയ്തപ്പോൾ അവൾ നന്ദനയുടെ തോളിൽ ചെറുതായി ഇടിച്ചു. പക്ഷേ ആവണി മറ്റൊരു ലോകത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അതൊന്നും അറിഞ്ഞതേയില്ല. നന്ദന ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾ അലീനയെ നോക്കി. വന്ന് വന്ന് ഇവൾക്കിപ്പോൾ എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യമായിട്ടുണ്ട്. മാഡത്തിനെ വിഷ് ചെയ്തില്ലെന്നതോ പോട്ടെ, ഇടിച്ചിട്ടൊരു സോറി പോലും പറയുന്നില്ല. നിങ്ങളെയൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല എന്ന ഭാവമാണ് അവൾ കാണിക്കുന്നത്. ഇവിടുത്തെ അധികാരി അവളാണെന്ന് തോന്നും പെരുമാറ്റം കണ്ടാൽ. അലീന എരുതിയിൽ എണ്ണയൊഴിച്ചു. അത് കേട്ടതും നന്ദനയുടെ അമർഷം വല്ലാതെ കൂടി. തിരിഞ്ഞു നോക്കാതെ പോകുന്ന ആവണി അവൾ കൈഞ്ഞൊടിച്ച് വിളിച്ചു. ഹലോ, ഒന്നവിടെ നിന്നേ, നിനക്കെന്താ കണ്ണില്ലേ? പാഞ്ഞു വന്ന് ഇടിച്ചതും പോരാ, ഒന്ന് സോറി പറയാനുള്ള മാനേഴ്സ് കൂടിയില്ല.
മനഃപൂർവ്വമല്ല മാഡം, ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. ആവണി വിഷമത്തോടെ പറഞ്ഞു. ആർക്കറിയാം മനഃപൂർവ്വമാണോ അല്ലയോ എന്ന്. മാഡത്തിനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു സോറി പറയാനുള്ള മാനേഴ്സ് കാണിക്കേണ്ടതല്ലേ? അലീന പറഞ്ഞു. ഇവളെ പോലുള്ളവരുടെയൊക്കെ വിചാരം എന്താണെന്ന് എനിക്കറിയാം അലീന. കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല. ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലെ അള്ളിപ്പിടിച്ചിരിക്കുകയല്ലേ? നന്ദന ആവണിയെ നോക്കി നിറഞ്ഞ പുച്ഛത്തോടെ പറഞ്ഞു. ആവണി നന്ദന എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നറിയാതെ അമ്പരം നോക്കി. ആ സമയത്ത് രുദ്രൻ അങ്ങോട്ട് വന്നു. അവൻ ക്യാബിനിൽ പോയിട്ട് എന്തോ കാറിൽ നിന്നെടുക്കാനായി പുറത്തിറങ്ങിയതായിരുന്നു. മൂന്നുപേരും അവിടെ നിൽക്കുന്ന കണ്ട് അവൻ്റെ മുഖം ചുളിഞ്ഞു. അവൻ പക്ഷേ ആവണിയെ നോക്കിയതേയില്ല. എന്തു പറ്റി നന്ദന, എനി പ്രോബ്ലം? നന്ദന പെട്ടെന്ന് ചിരിച്ചു. ഏയ് ഒന്നുമില്ല രുദ്ര, ഞങ്ങൾ ആവണിയെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നിന്നതാ, വെറുതെ ഒരു കുശലം പറച്ചിൽ അല്ലേ ആവണി? നന്ദനയുടെ മാറിയ മുഖം കണ്ട് ആവണി അമ്പരന്ന് പോയി. എത്ര പെട്ടെന്നാണ് ഇവർ നിറം മാറിയത്. രുദ്രൻ വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. നീ എവിടേക്കാ രുദ്ര? എനിക്ക് കാറിൽ നിന്നൊരു ഫയൽ എടുക്കാനുണ്ട്, അതിൽ വെച്ച് മറന്നു. അതാരോടെങ്കിലും പറഞ്ഞാൽ പോരെ, എന്തിനാ ബുദ്ധിമുട്ടുന്നത് രുദ്ര? ഏയ് എന്ത് ബുദ്ധിമുട്ട്, മാത്രമല്ല എനിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയൊരു കോഫി കുടിക്കണമെന്ന് തോന്നി, അതാ ഞാൻ. എന്നാൽ പിന്നെ ഞാനും വരട്ടെ രുദ്ര, പ്ലീസ്, എനിക്കും ഒരു കോഫി കുടിക്കാൻ തോന്നുന്നു. രുദ്രൻ ചിന്തിച്ചു, പിന്നെ പുഞ്ചിരിച്ചു. ഓക്കെ നന്ദന, കം പറഞ്ഞിട്ട് അവൻ മുന്നോട്ട് നടന്നു. രുദ്രൻ്റെ മിഴികൾ അബദ്ധത്തിൽ പോലും ആവണിയെ തേടി ചെന്നില്ല. അവൻ്റെ അവഗണന ആവണിയുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. നന്ദന ആവണിയെ വിജയഭാവത്തിലൊന്ന് നോക്കിയിട്ട് രുദ്രൻ്റെ പിറകെ പോയി. ആരൊക്കെ എങ്ങനെയൊക്കെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, ചേരേണ്ടതേ ചേരൂ, ആണുങ്ങളല്ലേ. എന്തെങ്കിലും പഞ്ചാര വാക്കുകളൊക്കെ ഏതൊരു പെണ്ണിനോടും പറഞ്ഞെന്ന് വരും. പക്ഷേ ജീവിതത്തിൻ്റെ കാര്യം വരുമ്പോൾ അവർ തങ്ങളുടെ സ്റ്റാൻഡേർഡ് നോക്കി എന്തു ചെയ്യൂ? അത് മനസ്സിലാക്കാതെ കുറേ അവളുമാർ നാണമില്ലാതെ പിറകെ നടന്നോളും. അലീനയുടെ ആ പറച്ചിലും കൂടിയായപ്പോൾ ആവണിയൊക്കെ തകർന്നു പോയി. അവളൊന്നും പറയാതെ പെട്ടെന്ന് തന്നെ തൻ്റെ ക്യാബിനിലേക്ക് പോയി. അവൾക്ക് ആരും കാണാതെ ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. അന്ന് വൈകുന്നേരം ഗേറ്റ് കടക്കുമ്പോൾ രുദ്രൻ്റെ കാർ ആവണിയെ കടന്നുപോയി. അവർ പരസ്പരം കണ്ടെങ്കിലും രുദ്രൻ വേഗം തന്നെ മുന്നോട്ട് ശ്രദ്ധ തിരിച്ചു. ഒരു നിമിഷം ആവണി തറഞ്ഞു നിന്ന് പോയി. ആകാശം കറുത്തു തുടങ്ങിയതും മഴ വീണതും അവൾ അറിഞ്ഞില്ല. കുറച്ച് നനഞ്ഞപ്പോഴാണ് ബാഗിൽ നിന്ന് കുടയെടുത്തത്. ബസ് സ്റ്റോപ്പിൽ വണ്ടി കാത്തു നിൽക്കുമ്പോൾ അരികിൽ നിന്ന മരത്തിൽ നിന്ന് കുറച്ച് മഞ്ഞപ്പൂക്കൾ ആവണിയുടെ ദേഹത്തേക്ക് ചിതറി വീണു. നല്ല കാറ്റുണ്ടായിരുന്നു. മഴയത്ത് നനഞ്ഞു വീഴുന്ന പൂക്കൾ ആവണിയുടെ മനസ്സിൽ ഏതൊക്കെയോ ഓർമ്മകൾ ഉണർത്തി. നീല നിറമുള്ള രാത്രി, നിലാവ് വീണ് കിടന്ന കായൽ, ഒരു മഞ്ഞ മരം, ഒറ്റ വഞ്ചി, ആകെ നനഞ്ഞു കുതിർന്നൊരു യുവാവിൻ്റെ വിരിമാറിൽ ഒട്ടിക്കിടന്നൊരു പെണ്ണ്, തണുപ്പും ഊഷ്മളതയും ഇണപിരിഞ്ഞ അനുരാഗ നോവിൽ അവൻ്റെ സ്പർശനങ്ങൾ, കരലാളനങ്ങൾ, അതിലലിഞ്ഞു പോയ അവളുടെ പെൺമ. ആവണിയുടെ കണ്ണുകൾ നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ മുതലേ ആവണിയുടെ മനസ്സ് അസ്വസ്ഥതയായിരുന്നു. ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മറക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൾ. ഇന്നലെ രാത്രി അവൾക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. എന്തിനാണ് രുദ്രൻ്റെ കാര്യം ഓർത്ത് വിഷമിപ്പിക്കുന്നത് എന്ന് അവൾ തന്നോട് തന്നെ ചോദിച്ചു. ഇനി രുദ്രദേവുമായി യാതൊരു ബന്ധവും വേണ്ടെന്ന് വെച്ചവളാണല്ലോ താൻ. വാശിയായിരുന്നു, ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് എന്താണ് പറ്റിയത്? രുദ്രൻ സാർ നന്ദനയോട് അടുപ്പം കാണിച്ചാൽ തനിക്ക് എന്താണ്? ഏറെ ചിന്തിച്ചിട്ടും അവൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അന്ന് അവൾ രുദ്രനെ കണ്ടതേയില്ല. അവൻ ക്യാബിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആവണിയെ ഒന്നിനും വിളിച്ചില്ല. ഒന്ന് രണ്ട് വട്ടം നന്ദന അങ്ങോട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് ആവണി കണ്ടിരുന്നു. അവൾക്ക് കാരണമില്ലാത്ത ദേഷ്യവും സങ്കടവും വന്നു. കണ്ണുകൾ നീറിപ്പുകഞ്ഞു.
കുറച്ച് കഴിഞ്ഞ് ലഞ്ച് കഴിക്കാനായി അവൾ പുറത്തേക്ക് ഇറങ്ങിയതും പൊട്ടി വീണതുപോലെ മനീഷ് അവളുടെ മുന്നിൽ ഹാജരായി. വാ ആവണി, കഴിക്കാം. അവൾക്ക് ദേഷ്യം വന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ, അതിനെന്നെ വിളിക്കുന്നത് എന്തിനാ? നമുക്ക് ഒരുമിച്ച് കഴിക്കാന്നേ, എന്തായാലും ഞാൻ തൻ്റെ കൂടെ ഇരിക്കുന്നുള്ളൂ. ആവണിക്ക് വല്ലാത്ത അസഹ്യത തോന്നി. ഇല്ല മനീഷ്, ഞാനിപ്പോൾ കഴിക്കുന്നില്ല. അയാളുടെ പെരുമാറ്റത്തിൽ മൊത്തം ഒരു വഷളത്തരം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അവൾക്ക്. അവൾ ലഞ്ച് കഴിക്കാതെ ക്യാബിനിലേക്ക് തിരിച്ചുപോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ എംപ്ലോയീസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് നന്ദൻ എല്ലാവരും കോൺഫറൻസ് ഹാളിലേക്ക് വിളിച്ചു വരുത്തി. മനീഷ് വന്ന് ആവണിയുടെ തൊട്ടടുത്ത സീറ്റിലിരുന്നു. ഹായ് ആവണി, അയാൾ പുഞ്ചിരി. ആവണി അയാളെ മൈൻഡ് ചെയ്ത് മുഖം തിരിച്ചു മീറ്റിംഗിലേക്ക് ശ്രദ്ധിച്ചു. ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞപ്പോൾ എല്ലാവരും അവരവരുടെ സീറ്റിലേക്ക് പോകാൻ എഴുന്നേറ്റു. ആവണി ഫ്ലോറിലൂടെ വേഗം നടന്നു. മനീഷ് അവളുടെ പിറകെ വേഗത്തിൽ ചെന്നു. ഓ, എന്തൊരു സ്പീഡാ തനിക്ക്. അവളൊന്നും മിണ്ടിയില്ല. എടോ, താനിന്ന് ഫ്രീ ആണോ? എന്താ കാര്യം? അല്ല, നമുക്ക് വൈകുന്നേരം ഒരു ഔട്ടിങ്ങിന് പോയാലോ? ഡിന്നർ പുറത്ത് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാം. ആവണിക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൾ അവിടെ തന്നെ നിന്നു. ഡോ, താൻ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ കണ്ടവരുടെ കൂടെ കറങ്ങി നടക്കുന്ന പെണ്ണാണെന്നോ? മര്യാദക്കല്ലെങ്കിൽ അടിച്ച് ഞാൻ തൻ്റെ കാരണം പോയിക്കും. മനീഷ് വിളറിയൊരു ചിരി ചിരിച്ചു. ഛേ, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ കൂടി വിചാരിച്ചിട്ടില്ല ആവണി. വൈകുന്നേരം ഞാൻ ഫ്രീ ആണ്. താൻ ഓക്കെ ആണെങ്കിൽ വെറുതെ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അത്ര ടോക്കറ്റീവ് അല്ല, പിന്നെ എനിക്കൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ആവണി എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അത് ഞാൻ മാറ്റിയെടുത്തോളാം. ആവണിയുടെ മുഖം മുറുകി. എനിക്ക് സംസാരിക്കുന്നത് ഇഷ്ടമല്ലെന്നാ പറഞ്ഞത്. അത് ഞാൻ മാറ്റിയെടുത്തോളാന്നേ. നിന്റെ എല്ലാ പിടിവാശികളും ഞാൻ മാറ്റിയെടുത്തോളാം. ആവണിക്ക് തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. തനിക്ക് എന്താണ് ബോധമില്ലേ? ഇനി ഒലിപ്പിക്കലും കൊണ്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ താൻ നല്ല തല്ല് മേടിക്കും. മനീഷ് നേരെ കൈ ചൂണ്ടിയിട്ട് അവൾ തൻ്റെ ക്യാബിനിലേക്കുള്ള വഴി തിരിഞ്ഞു. മനീഷ് ആ പോക്ക് നോക്കി പല്ല് കടിച്ചു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. ആവണി നേരെ തൻ്റെ ക്യാബിനിലേക്ക് പോയി. ടേബിളിൽ തലയമർത്തി കിടന്നു. അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ മൊബൈൽ ബെല്ലടിച്ചു. രുദ്രന്റെ നമ്പർ കണ്ട് അവളുടെ ഹൃദയം തുടിച്ചു. Hello Avani, please come to my cabin. മൃദുലമായിരുന്നു അവൻ്റെ സ്വരം. ആവണി സ്വയം അറിയാതെ എഴുന്നേറ്റ് രുദ്രൻ്റെ ക്യാബിനിലേക്ക് നടന്നു. എന്തുകൊണ്ട് അവളുടെ ഹൃദയം വല്ലാതെ തുടികൊട്ടി. അതുവരെ ഉണ്ടായിരുന്ന മനസ്സിൻ്റെ വരൾച്ച മാറിയതുപോലെ. അവൾ രുദ്രൻ്റെ ക്യാബിനടുത്തെത്തിയതും നന്ദനെതിരെ വന്നു. ആവണി എങ്ങോട്ടാ? അത് സാറിനെ കാണാൻ. രുദ്രൻ ഇപ്പോൾ എന്നെ വിളിച്ചു, സോ ഞാൻ കയറാൻ പോവുകയാണ്. ആവണി പിന്നെ വരൂ. നന്ദന പറഞ്ഞത് കേട്ട് അവളുടെ മുഖം മങ്ങി. അല്ല മാഡം, സാർ എന്നോട് വരാനായി പറഞ്ഞിരുന്നു, അവൾ പറഞ്ഞു. ആവണിക്ക് പറഞ്ഞ് മനസ്സിലായില്ലേ? രുദ്രിപ്പോൾ എന്നെ വിളിച്ചതേയുള്ളൂ. പിന്നെ ഞങ്ങളുടെ പ്രൈവറ്റ് മൊമെൻറ്റ്സിൽ ആരുമുണ്ടാകുന്നത് അവന് ഇഷ്ടമുള്ള കാര്യമല്ല. മേ ബി അവൻ എന്നെ ഒന്ന് ഹഗ് ചെയ്യണമെന്നോ കിസ് ചെയ്യണമെന്നോ തോന്നിയാൽ, അല്ല അതൊക്കെ ഇവിടെ വെച്ച് തന്നെയാണോ അവൻ ചെയ്യാറ്? ആവണിയുടെ മുഖം വല്ലാതെയായി. അതുവരെ മനസ്സിൽ തോന്നിയ സന്തോഷം മാഞ്ഞുപോയി. ഞാൻ കയറുന്നില്ല മാഡം. ആവണി തിരിഞ്ഞു നടന്നു. നന്ദന രുദ്രൻ്റെ ക്യാബിനിലേക്ക് തിരിയുന്നതും കണ്ട് അവൾ തിരികെ നടന്നു. സ്വന്തം സീറ്റിലെത്തിയപ്പോൾ അവളുടെ കണ്ണും നിറഞ്ഞിരുന്നു. പക്ഷേ അവൾ വാശിയോടെ കണ്ണീർ തുടച്ചു. ഇല്ല, താനിനി അയാൾക്ക് വേണ്ടി കരയരുത്. അയാളത് അർഹിക്കുന്നില്ല. അവൾ ഏറെ നേരം ഒന്നും ചെയ്യാനാവാതെ അങ്ങനെ തന്നെ ഇരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കാണും. വീണ്ടും രുദ്രൻ്റെ ഫോൺ വന്നു. What happened Avani, താൻ വന്നില്ലല്ലോ? വരാം, അവൾ നിർവികാരമായി പറഞ്ഞു.
രുദ്രൻ്റെ മുന്നിൽ ആവണി നിസ്സംഗതയോടെ നിന്നു. ഇരിക്കൂ. അവൻ ചെയറിലേക്ക് കൈ ചൂണ്ടി. വേണ്ട എടോ, എനിക്ക് സംസാരിക്കാനുണ്ട്, പ്ലീസ്. ആവണി മനസ്സില്ലാ മനസ്സോടെ ഇരുന്നു. രുദ്രൻ ആവണി നോക്കി. താനെന്താ വല്ലാതിരിക്കുന്നത്? വിളിപ്പിച്ചത് എന്തിനാണെന്ന് പറയൂ സാർ, പ്ലീസ്. അത് മറ്റൊന്നുമല്ല ആവണി, താൻ ആ മനീഷുമായി യാതൊരു അടുപ്പത്തിനും പോകണ്ടെന്ന് പറയാനാണ് വിളിച്ചത്. അയാൾ ആളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തനിക്ക് പിന്നീടത് പ്രശ്നമുണ്ടാകും. ആവണി രുദ്രനെ തറച്ചു നോക്കി. നന്ദനയുടെ വാക്കുകൾ അവൾക്ക് ചുറ്റും അലയടിച്ചു.